നമസ്കാരം, ഇത് Chirayinkeezhu ശ്രീ ശാർക്കര ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള വീഡിയോ ആണ്. മീനഭരണി തൂക്കം, ഗരുഡൻ തൂക്കമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇന്ന് രാവിലെ ഉരുളെല്ലാം സമാപിച്ചു. അതിനുശേഷം എട്ടര മണിയോടുകൂടി തൂക്കം ആരംഭിച്ചു. ധാരാളം തൂക്ക വ്രതക്കാർ ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ തൂക്കവും രാവിലെ തന്നെ തുടങ്ങിയതിനാൽ ഇപ്പോൾ ഉച്ച സമയമാകുമ്പോഴത്തേക്ക് ഒരു അമ്പത്തിനാല് തൂക്കമൊക്കെ ആയിട്ടുണ്ട്. ഈ ഉച്ച നേരത്തും തൂക്കവല്ല് പിടിക്കാനും ഇതിനെല്ലാം കാഴ്ചയ്ക്കുമായിട്ട് ധാരാളം ആൾക്കാർ ഈ പരിസരത്തെല്ലാം ഉണ്ട്. എല്ലാ തൂക്കവ്രതക്കാരും ഈ തൂക്കം എടുക്കുന്നവർക്കും ഈ തൂക്കവല്ല് പിടിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഇവിടെ ഈ ശീതളപാനീയങ്ങളും ആഹാരങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു പതിവാണ്. അത് ഇപ്പോഴും ഇവർ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ക്ഷേത്ര കാമ്പൗണ്ടിൻ്റെ പല സ്ഥലത്തും ഈ ശീതളപാനീയം വിതരണം ചെയ്യുന്നുണ്ട്.
സമർപ്പിച്ച ശ്രേഷ്ഠമായ വഴിപാടുകളിലൊന്നാണ് ഗരുഡൻ തൂക്കം.
കൂടാതെ എല്ലാ ആൾക്കാർക്കും നിന്ന് കാണാൻ സൗകര്യത്തിന് ഈ നടപ്പന്തലിലും ഈ എല്ലാം ആൾക്കാർ വന്ന് തങ്ങി നിൽക്കുന്ന ഒരവസ്ഥയിലാണ്.
ചരിത്ര പ്രസിദ്ധമായ ശ്രീ ശാന്തൻ കാഴ്ചക്കാരായി നോക്കി നിൽക്കാതെ തൂക്കവില്ല് വലിച്ച് അമ ഗരുഡൻ തൂക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ തൂക്കവ്രതം എടുത്ത് നിൽക്കുന്നവരെല്ലാം ഓരോ മുറയ്ക്ക് പേര് വിളിക്കുന്ന അനുസരിച്ചായിരിക്കും തൂക്കം വില്ലിൽ ഏറുന്നത്.
കാഴ്ചക്കാരായി നോക്കി നിൽക്കാതെ തൂക്കവില്ല് വലിച്ച് പുറത്തേക്ക് വാങ്ങുക.
ഇതിൽ പിള്ളത്തൂക്കം ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ
എല്ലാ സജ്ജനങ്ങളോടും തിരക്കുകൂടി അറിയേണ്ട കാലങ്ങളെ കടന്നു കാണുവാൻ കഴിഞ്ഞ ഭാരതത്തിലെ ശ്രീശ്വരന്മാർ പകർന്നു നൽകിയ ആചാരങ്ങളോടെ അനുഷ്ഠാനങ്ങളോടെ ഐതിഹ്യപ്പെരുമകളോടെ ശ്രീ ദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഗരുഡൻ തൂക്കം നടന്നുകൊണ്ട് അമലിനെ ക്രമത്തിനായിട്ട് ഏറ്റുവാങ്ങുക.
വൈകുന്നേരമാണെങ്കിൽ ഈ പഞ്ചവാദ്യം, ചെണ്ടമേളം അങ്ങനെയുള്ള കുറേ കലാപരിപാടികളുണ്ട്. രാത്രിയാണെങ്കിൽ എഴുന്നള്ളത്താണ്, ആറാട്ട്. ഈ ആറാട്ട് ഈ വർഷം ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടുന്ന പണ്ടകശാല വഴി നായർ കരയോഗം വഴി അങ്ങനെയാണ് പോയിട്ട് ക്ഷേത്രത്തിലോട്ട് തിരിച്ചു വരുന്നത്. ഈ പ്രാവശ്യം വലിയട വഴി പോകുന്ന ഒരു ആറാട്ടായിരുന്നു. ഈ പ്രാവശ്യം അത് റെയിൽവേ ക്രോസിങ്ങിൽ അവർക്ക് അനുമതി ഇല്ലാത്തതുകൊണ്ട് അതുവഴി പോകുന്നില്ല.
അറിയാം. ഇപ്പോൾ
അപ്പോൾ ഈ പ്രാവശ്യം ഈ പണ്ടകശാല വഴി ആണ് പോകുന്നത്.
നടന്നു പോകുന്ന തൂക്കം നമ്പർ മുപ്പത് വഴിപാട് സമർപ്പണം പ്രണവകാരൻ പ്രണവ് ഇളം ദേവിയുടെ എട്ട് വഴിപാടുകൾ തുടക്കത്തിൽ അടുത്തതായി നടന്നു പോകുന്ന തൂക്കം നമ്പർ പത്ത്
അപ്പോൾ ഈ പോകുന്ന വഴിയിലൊന്നും വെച്ചിരും ഉണ്ടാവുന്നതല്ല. കാരണം ടൈമിൻ്റെ ഒരു വ്യത്യാസം കൊണ്ട് ഈ ഈ ആറാട്ട് പോണ സമയത്ത് വിളക്കും ഇതെല്ലാം വെച്ച് വെച്ചൊരുക്കുന്ന ഒരു ഒരു പരിപാടിയുണ്ട്. അത് ഈ പ്രാവശ്യം ഉണ്ടായിരിക്കുന്നതല്ല. അത് നേരത്തെ കൂട്ടി ക്ഷേത്ര കമ്മിറ്റി ഈ പൂജാരി എല്ലാം അവിടെ എല്ലാം അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേവസ്വം ബോർഡാണ് ഇത് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതാണെങ്കിലും ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ ഉത്സവങ്ങളും കൂടുതൽ നല്ല രീതിയിൽ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ക്ഷേത്ര ഉപദേശക സമിതിയുണ്ട്.
നേർച്ചയായി സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
ആ കമ്മിറ്റിക്കാരാണ് അത് കൂടുതൽ കൈകാര്യം ചെയ്യുന്നത്.
കമ്മിറ്റി
അപ്പോൾ ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ തന്നെ ആളുകൾ ധാരാളം വന്ന് വന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഇന്ന് കൂടാതെ ഒന്ന് രണ്ട് സ്ഥലത്ത് അന്നദാനവും കൊടുക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൽ വന്ന് ഈ ഇതിലെല്ലാം പങ്കെടുക്കുന്ന എല്ലാവർക്കും കഴിക്കാൻ, ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് അന്നദാനം വിതരണമുണ്ട്. അപ്പോൾ രണ്ട് സ്ഥലത്ത് ഈ അന്നദാനം നടക്കുന്നുണ്ട്. വൈകുന്നേരമാണെങ്കിലായിരിക്കും ഏറ്റവും കൂടുതൽ ഈ മീനഭരണിക്ക് വേണ്ടിയിട്ട് ആൾക്കാർ കൂടുന്ന ഒരു ടൈം.
പക്ഷേ ഇന്ന് കാലാവസ്ഥ ഒരു നല്ല കാലാവസ്ഥയാണ് ഇതുവരെ. ഇപ്പോൾ ഒരു ചെറിയ രീതിയിലുള്ള മഴക്കോൾ വൈകുന്നേരത്ത് വരുന്നുണ്ട്. മഴ പെയ്യാതിരുന്നാൽ കൂടുതൽ കച്ചവടങ്ങളൊക്കെ നടന്ന് നല്ല രീതിയിൽ ഉത്സവം സമാപിക്കാനാണ് സാധ്യത. മഴ പെയ്തു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരൊക്കെ നേരത്തെ പുറപ്പെടുന്നതുകൊണ്ട് കച്ചവടക്കാർക്ക് ബിസിനസ് കുറച്ച് കുറയും. പക്ഷേ എന്നിരുന്നാലും ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് യാതൊരു കുറവും ഉണ്ടാവില്ല. അത്രമാത്രം ഈശ്വര വിശ്വാസമുള്ള ജനങ്ങൾ ഈ ഏരിയയിലുള്ളതുകൊണ്ട് ധാരാളം ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ശാർക്കര ദേവിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ദേവീക്ഷേത്രമാണ്. ഇവിടെയുള്ള വിശ്വാസങ്ങൾക്കെല്ലാം ആൾക്കാർക്ക് അനുഭവങ്ങൾ ഉള്ളതുകൊണ്ട് എല്ലാവരും വളരെ വിശ്വാസത്തോടുകൂടി തന്നെ ഇവിടെ പ്രാർത്ഥിക്കാൻ വരുന്നതാണ്. ഇപ്പോഴും ഉച്ചനേരത്തും വലിയ ക്യൂ ഈ വെയിലത്തുണ്ട്. അപ്പോൾ ഈ ക്യൂ ഒക്കെ നിന്നുകൊണ്ടാണ് ആൾക്കാർ തൊഴുവാൻ പോകുന്നത്. പിന്നെ ഇന്ന് മീനഭരണിയാണെങ്കിലും ഇനി നാളെ ഒരു ദിവസം തൊട്ടടുത്തൊരു ക്ഷേത്രമുണ്ട്, അഴൂർ ഭഗവതി ക്ഷേത്രം. അവിടെ നാളെയാണ് ഭരണി. അവിടെയും ഗരുഡൻ തൂക്കവും എല്ലാം ഉണ്ട്, വൈകുന്നേരമാണ്. അപ്പോൾ ഇന്നത്തെ ഉത്സവം ഈ ഏരിയയിൽ കഴിയാനും ഈ പ്രദേശത്തുള്ളവർക്ക് ഉത്സവം നാളെയും കൂടെയുണ്ട് അഴൂർ ക്ഷേത്രത്തിൽ. അത് ഏറ്റവും ഒരു വലിയൊരു ക്ഷേത്രമാണ്.
പോകുന്ന ടോക്കൺ നമ്പർ അൻപത്തിയേഴ് കോട്ടപ്പുറം.
അവിടെയും ധാരാളം ആൾക്കാർ നാളെ ഭരണി കാണാൻ ഉണ്ടാവുമെന്നാണ് കരുതുന്നത്.
ടോക്കൺ ഏറുന്നത് ബിജു.
അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ കുറച്ചധികം വീഡിയോ ഈ ഉത്സവകാലത്ത് ഇട്ടിട്ടുണ്ട്. കാരണം ഈ നമുക്ക് ഈ കാണുന്ന ഒരു അവസരത്തിൽ കിട്ടുന്നവർ ഇത് എടുക്കുന്നതാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും മീനഭരണി ആശംസകൾ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.